എല്ലാം ഒരു കൃത്യതയോടുകൂടി കൊണ്ടുപോകുന്നുണ്ട്. നമ്മളിത് പ്രൊഫഷണലായിട്ട് ഉള്ളവർക്കായാലും പാഷനായിട്ട് ഉപയോഗിക്കുന്നവർക്കായാലും ഇത് അവർ പറയുന്ന രീതിയിൽ ചെയ്യണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ഈ വീഡിയോ ഇരുപത്തിനാലായിരം, മുപ്പത്തി ആറായിരം, നാൽപ്പത്തി അയ്യായിരം, അറുപതിനായിരം, ഒരു ലക്ഷം രൂപ ശമ്പളം പെട്ടെന്ന് തന്നെ വേണം, ആ ലെവലിലേക്ക് പെട്ടെന്ന് തന്നെ ലൈഫിനെ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള വീഡിയോ ആണ്. അവർ മാത്രം ഇത് മുഴുവൻ കാണുക. ഭക്ഷണ മേഖല അനന്തമായ ജോലി സാധ്യത നൽകുന്ന ഏക ഫീൽഡാണ്. പക്ഷെ അതിലുള്ള ഓരോ വിഭവങ്ങളും പഠിക്കുന്നതിന്റെ കഷ്ടപ്പാട് കാരണം പലരും ഇതിലേക്ക് വരാൻ തയ്യാറാവുന്നില്ല. പക്ഷെ ഇതിനെല്ലാം വളരെ കംപ്രസീവ് മോഡലായിട്ട് ഫാസ്റ്റ് ട്രാക്ക് രീതിയിലൂടെ കോഴ്സ് ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. Entrikitchen എന്ന് പറയുന്ന ഈ സ്ഥാപനം അത്തരത്തിലുള്ള ഒരു സ്ഥാപനമാണ്. ഇത് നിങ്ങൾക്കൊരു പതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപയ്ക്കുള്ളിൽ പഠിച്ചു തീർക്കാവുന്നതും മറ്റുള്ള ചെലവുകളൊന്നും തന്നെ ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ സക്സസ്, നിങ്ങളുടെ ജീവിതത്തിന്റെ നല്ലൊരു സാലറി സ്കെയിൽ എത്രയും പെട്ടെന്ന് തുടങ്ങാൻ പറ്റുന്നതുമായ ഏക ഫീൽഡാണ് ഭക്ഷണ ഫീൽഡ്. നല്ല ഉയർന്ന ശമ്പളം വേണമെങ്കിൽ രുചി ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് പാചകം ചെയ്യാൻ അറിയണം. അത് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ നിങ്ങൾ ബന്ധപ്പെടുക. ഈ പഠിച്ച വിദ്യാർത്ഥികൾ വ്യത്യസ്ത പ്രായമുള്ളവരാണ്. ഇവർക്കൊക്കെ ഇത് കഴിയോ, ഇതൊക്കെ ചെയ്തവരെ എക്സ്പീരിയൻസ് എന്താന്ന് കണ്ടു നോക്കും.
ഷെഫിനെ നമുക്ക് ഇപ്പൊ എന്ത് സംസാരിച്ചാലും മുഖത്തൊരു ചിരിയോടെയാണ് ഷെഫ് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു സംശയത്തോടെ സമീപിക്കുന്നതിൽ യാതൊരു ഭയവും പേടിയൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല.
സാറിന്റെ ട്രെയിനിങ് എന്ന് പറയാൻ പുള്ളിയുടെ ജീവിത അനുഭവത്തിൽ നിന്ന് വന്ന ഒരു പാഠങ്ങളാണ്. അതാണ് പുള്ളി നമ്മളെ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. ശരിക്കും അത് പഠിച്ച് അത് കേട്ടനുസരിച്ച് പോകുന്ന ആള് പരാജയപ്പെടുത്തില്ല.
ബിരിയാണി വെക്കുന്നത് വളരെ പ്രൊഫഷണലായിട്ടാണ്. അത് ഒരു ടൈം മാനേജ്മെൻറ്റും അതിൻ്റെ എല്ലാ ഒരു കൃത്യതയോടുകൂടി കൊണ്ടുപോകുന്നുണ്ട്.
ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ബിരിയാണി വെക്കുന്നത് തന്നെയാണ്. അത് ബിരിയാണി വെക്കുന്ന ആ പ്രോസസ്സിങ്ങാണ് നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. ഇതുവരെയായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, ഇത് കാണാത്ത പുതിയ രീതി അടിപൊളിയായിട്ട് ഇത് വെക്കുന്നു. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്.
ഞാൻ പല സ്ഥലങ്ങളിലും ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക ടേസ്റ്റിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നല്ല മന്തി മന്തി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്.
തൊഴിലാഗ്രഹിക്കുന്നവർക്ക് വളരെ നന്നായിരിക്കും. പഠി നല്ല രീതിയിൽ പഠിച്ചെടുത്ത് ചെയ്യാൻ കഴിയാ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്ത് നല്ല ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാൻ നല്ല നല്ല ചാൻസാണ്.
അടിപൊളി സാധനമാണ്, ഒരു രക്ഷയില്ല. നമുക്ക് തൃപ്തിയായി, മനസ്സ് തൃപ്തിയായി.
നാല് ഫ്ലേവറും കഴിച്ചിട്ട് നാല് നാല് ഡിഫറെന്റ് ടേസ്റ്റ്. അത് ഒരേ സമയത്ത് കഴിക്കുമ്പോൾ നമുക്ക് സാധാരണ കിട്ടത്തില്ല. ഇത് നാല് നാല് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. ഒരു രക്ഷയില്ല, അടിപൊളി സാധനം.
ബിരിയാണി വെക്കുന്നത് ഞാൻ ചെറുതായിട്ട് വീട്ടിൽ വെക്കുമായിരുന്നു. പക്ഷെ ഇവിടെ ഉള്ള രീതികളൊക്കെ വ്യത്യസ്തമാണ്. പെട്ടെന്ന് നമുക്ക് പഠിക്കാനും പറ്റും. വളരെ ടേസ്റ്റിയാണ്.
Entrikitchen കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ടീച്ചിങ്ങാണ്.
അപ്പൊ ഇങ്ങനെ ലൈഫിൽ വലിയൊരു ചേഞ്ച് വേണമെങ്കിൽ നിങ്ങളാണ് നിങ്ങളുടെ ലൈഫിന്റെ തീരുമാനം മാറ്റേണ്ടത്. ഒരു ആക്ഷൻ എടുക്കാത്ത ആരും വിജയിച്ച ചരിത്രമേ ഇല്ല. അപ്പൊ കൺഗ്രാറ്റ്സ്. താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് അഡ്മിഷനുള്ള എൻക്വയറി പൂർത്തിയാക്കുക, പഠിക്കുക, ജോലി നേടുക, ലൈഫിൽ സക്സസ് ആവുക, സെറ്റിൽ ആവുക.